ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഏറ്റവും ശക്തിയുള്ള മൂലമന്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മൂലമന്ത്രം നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജപിക്കാം, അതേപോലെ ഇത് ജപിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, ഈ ഒരു മൂലമന്ത്രം ജപിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ശക്തി നമ്മളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദത്തിൽ അർപ്പിച്ചും കൂടെ ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ അതിന് വളരെയധികം ശ്രേഷ്ഠതയുണ്ടാവും. അതെന്തെല്ലാമാണ് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഭാഗ്യം നമുക്ക് ഏതാഗ്രഹവും സാധിച്ചെടുക്കാം എന്നുള്ളതാണ്. അത് നമ്മുടെ തൊഴിലാണ് എങ്കിലും അല്ലെങ്കിൽ ധനമാണ് എങ്കിലും അതല്ല നമുക്ക് മറ്റ് നമുക്ക് വീടായാലും അല്ലെങ്കിൽ നമുക്ക് മറ്റ് പരീക്ഷാ വിജയമാണെങ്കിലും ഒക്കെ നേടിയെടുക്കാനായിട്ട് ഈ മൂലമന്ത്രം ജപിക്കാവുന്നതാണ്. ഏറ്റവും ഭക്തിയോടുകൂടി ഈ ഒരു മൂലമന്ത്രം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. വിശ്വാസത്തോടു കൂടി ഈ ഒരു മന്ത്രം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ദുഃഖമുണ്ടാകാതെ ഇരിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു ഒഴുക്കിൽ പല സമയങ്ങളിലും നമുക്ക് സന്തോഷം പോലെ തന്നെ ദുഃഖവും വന്നു ചേരാറുണ്ട്. അപ്പോൾ ജീവിതത്തിൽ അങ്ങനെയാണ്, സന്തോഷം മാത്രം എല്ലാ ആളുകൾക്കും എല്ലാ സമയങ്ങളിലും ഒരിക്കലും ഉണ്ടാവത്തില്ല. പോസിറ്റീവ് ഉള്ളിടത്ത് തീർച്ചയായിട്ടും നെഗറ്റീവ് ഉണ്ട് എന്നിരുന്നത് പോലെ തന്നെ ദുഃഖങ്ങളും നമുക്ക് ഇടയ്ക്കുണ്ടാകും. പക്ഷേ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം ആ ദുഃഖങ്ങളുടെ ശക്തി കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ ആ തടസ്സമൊക്കെ നീങ്ങാനായിട്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കാം. അതേപോലെ നമുക്ക് ആ ഒരു ദുഃഖത്തെ നേരിടാനായിട്ട് നമുക്കൊരു ശക്തി വേണം. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും തളർന്നു പോയി കഴിഞ്ഞാൽ എന്ത് വലിയ പ്രശ്നമാണ് എങ്കിലും നമുക്കത് നേരിടാൻ സാധിക്കാതെ വരും. അവിടെ നമ്മൾ തോറ്റു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു നല്ലൊരു ഭാഗം അവിടെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ആ ഒരു പ്രശ്നത്തെ നമുക്ക് നേരിട്ട് മുന്നോട്ട് ധൈര്യത്തോടു കൂടി പോവാനായിട്ട് ഭഗവാന്റെ ഈ ഒരു മൂലമന്ത്രം ജപിക്കുന്നത് മുഖാന്തരം നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ദുഃഖ നിവാരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മൂലമന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മന്ത്രം ഉപയോഗിക്കാം. അതിനു വേണ്ടിയിട്ട് മാതാപിതാക്കൾ ആ ഒരു ആവശ്യം പറഞ്ഞ് ഈ മന്ത്രം ജപിച്ചാൽ മതിയാകും. അത് ഇപ്പോൾ ഇച്ചിരി മുതിർന്ന മക്കളൊക്കെയാണെങ്കിൽ അവരോട് തന്നെ ഈ മന്ത്രം ജപിക്കാനായിട്ട് നമുക്ക് ആവശ്യപ്പെടാം. അവർക്ക് സാധിക്കാത്ത ഒരു സാഹചര്യമാണ് എങ്കിൽ മാതാപിതാക്കൾ ആരെങ്കിലും ഒരാൾ ഈ ഒരു മന്ത്രം ജപിച്ച് ഒരാവശ്യം പറഞ്ഞാൽ മതിയാകും. അപ്പോൾ അതെന്തുമായിക്കോട്ടെ, പരീക്ഷാ വിജയമാണ് എങ്കിലും അതല്ല അവർക്ക് നല്ല തൊഴിൽ കിട്ടാനാണ് എങ്കിലും അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഏർപ്പെടുന്ന മേഖലകളിൽ അവർക്ക് വിജയം നേടാനൊക്കെയായിട്ട് നമുക്ക് ഈ ഒരു മന്ത്രം ഈ മാതാപിതാക്കൾക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ബുദ്ധി നേടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓർമ്മശക്തി പല സമയങ്ങളിലും കുറവുള്ള ആളുകളുണ്ടാവും. അതേപോലെ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെയാണെങ്കിലും അവർക്ക് പരീക്ഷാ സമയങ്ങളിൽ ഒരു മറവി വന്നു പെടുക, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ആ ഒരു ഓർമ്മ കിട്ടാതെ വരിക, അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ നമുക്ക് ഈ ഒരു മന്ത്രം നമുക്ക് ഭഗവാനോട് നമുക്ക് നല്ല ഓർമ്മശക്തി നൽകണം, നല്ല ബുദ്ധിശക്തി നൽകണം, കാര്യപ്രാപ്തി നൽകണം എന്നൊക്കെ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മന്ത്രം ജപിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു വിജയം നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള വിജയം നേടാനും നമുക്ക് ഈ ഒരു മന്ത്രം ഉപയോഗിക്കാം. നമുക്കറിയാം ഇപ്പോൾ ഒത്തിരി കോമ്പറ്റീഷനുള്ള ഒരു മേഖലയാണ് കല. അതുകൊണ്ട് തന്നെ ആ കലയിൽ നമ്മൾ വിജയം നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ കലാവിജയം നമുക്ക് നേടിയെടുക്കാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് വേഗത്തിൽ സാധിക്കാവുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഒന്നാണ് സാമർഥ്യം, അല്ലെ? സാമർഥ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിസാമർഥ്യമല്ല, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് കാര്യവും നേരിടാനുള്ള ആ ഒരു പവർ നമുക്ക് വേണം. ഒരു will power നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ആരും ഇടിച്ചു താഴ്ത്താതെ നമുക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മനസ്സിന് ആ ശക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, മനസ്സിന് ആ പവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്ത് കാര്യവും നേടിയെടുക്കാം എന്നുള്ള ആ ഒരു മനസാന്നിധ്യം നമ്മളിൽ കൈവരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു മന്ത്രം നിത്യേന ജപിക്കാവുന്നതാണ്. അത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ കാര്യങ്ങളെക്കാളും കുറച്ചും കൂടെ വലുതായിട്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഒരു കാര്യമുണ്ട്, നല്ല മനസ്സ്. അത് നമുക്ക് വേണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് കാര്യം നേടുന്നുണ്ട് എങ്കിലും നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം, നമ്മുടെ മനസ്സിൽ ശുദ്ധതയുണ്ടാവണം, നമ്മുടെ മനസ്സിൽ ആ ഒരു ഒരു ഏകാന്തതയും ഒരു സന്തോഷവും ഒക്കെ നിലനിന്നാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. എപ്പോഴും ദേഷ്യം, എപ്പോഴും ടെൻഷൻ, അല്ലെങ്കിൽ നമുക്ക് മറ്റ് മറ്റുള്ള ആൾ ആളുകളെക്കുറിച്ച് ഓർത്തിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, അവരുടെ കാര്യവും നമ്മൾ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷം ഒരിക്കലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മുടെ നല്ല ശുദ്ധതയോടെയുള്ള ആ ഒരു മനസ്സുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഭഗവാന് വന്നിരിക്കും. ആ ഭഗവാൻ നമ്മുടെ മനസ്സിൽ വന്നിരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു മൂലമന്ത്രം നമുക്ക് എല്ലാ ദിവസവും ജപിക്കാവുന്നതാണ്. അപ്പോൾ ഈ മൂലമന്ത്രം ജപിക്കുമ്പോൾ നമുക്കതിൻ്റെ ഫലപ്രാപ്തി പൂർണ്ണമായിട്ട് ലഭിക്കാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന് നമ്മൾ നിലവിളക്ക് തെളിയിച്ച് ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നീല ശംഖുപുഷ്പമുണ്ടെങ്കിൽ അത് ഒരെണ്ണം മതി. ആ ഒരു നമ്മുടെ ആ ഒരു ആ പാദത്തിൽ വെച്ച് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് നീല ശംഖുപുഷ്പം. ഇനി നീല ശംഖുപുഷ്പം ഇല്ല എങ്കിൽ കൃഷ്ണ തുളസി, കൃഷ്ണ തുളസി നമുക്കൊരു ഇതൾ പറിച്ചുകൊണ്ട് വന്ന് ആ ഒരു ആ പാദത്തിൽ അർപ്പിച്ച് നമ്മൾ ഈ ഒരു മന്ത്രം ജപിച്ചോളുക. അപ്പോൾ ഭഗവാൻ ഇഷ്ടപ്പെട്ട ആ ഒരു കാര്യം കൂടെ ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു മന്ത്രവും കൂടെ ജപിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വരുന്ന ശ്രേഷ്ഠത എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും.
അതേപോലെ തന്നെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ നിങ്ങൾക്കറിയാമായിരിക്കും. വെണ്ണ, അവില്, പഴവ്, അതുപോലെ പാൽപ്പായസമൊക്കെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എല്ലാ ദിവസവും ഒന്നും ഭഗവാന് നിവേദ്യമായിട്ട് നൽകാൻ സാധിച്ചില്ല എങ്കിലും ഏറ്റവും വിശേഷപ്പെട്ട ആ ദിവസങ്ങളിൽ ഭഗവാന് നിവേദ്യമായിട്ട് നമുക്ക് നൽകാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിലും പോകുമ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ നിവേദ്യങ്ങൾ നമുക്ക് വഴിപാടായിട്ട് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയും കൂടെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ മൂലമന്ത്രവും കൂടെ ജപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്ര നടക്കില്ല എന്ന് പറഞ്ഞ കാര്യം നമുക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വിശ്വാസത്തോടു കൂടി, ഇഷ്ടത്തോടു കൂടി, ഭക്തിയോടുകൂടി ഭഗവാന് ഈ പുഷ്പവും അതേപോലെ തന്നെ ഈ ഒരു നമ്മുടെ ഈ ഒരു മൂലമന്ത്രവും കൂടെ ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ നിലവിളക്ക് തെളിയിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പുഷ്പമൊക്കെ അർപ്പിച്ച് ജപിക്കേണ്ട മൂലമന്ത്രം ഇതാണ് കേട്ടോ. ഓം ക്ലീം കൃഷ്ണായ നമ. ഇത്രയും മാത്രമേ ഉള്ളൂ. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കണം. അതാണ് അതിൻ്റെ ഒരു കണക്ക് കേട്ടോ. അപ്പോൾ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ ഒരു സൗഭാഗ്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് നിങ്ങൾ മടി കൂടാതെ നൂറ്റിയെട്ട്, അത് ഇത്ര ദിവസം വരെ എന്നൊന്നുമില്ല, നിങ്ങളൊരു കുറച്ച് ദിവസങ്ങൾ അതങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചോളുക. അപ്പോൾ നമുക്ക് ഒരു നമ്മളൊരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ന് പറഞ്ഞു നാളെ തന്നെ നടത്തി തരാൻ ഭഗവാൻ അതിനൊരു സമയം കൊടുക്കണമല്ലോ. അത് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഭഗവാന് കുറച്ച് സമയം കൊടുക്കണം. ഇപ്പം ഇന്ന് നമ്മൾ ആഗ്രഹം പറഞ്ഞു, നാളെ അല്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞ് ഒക്കെ അത് പെട്ടെന്ന് നടത്തി തരണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് സാധിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരാഴ്ച എടുക്കാം, അല്ലെങ്കിൽ രണ്ടാഴ്ച എടുക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എങ്കിൽ പോലും അത് കറങ്ങി തിരിഞ്ഞ് ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് നൽകണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഭഗവാന് കുറച്ച് സമയം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു സമയത്തേക്ക് നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ടേ ഇരുന്നോളുക കേട്ടോ. എല്ലാ ദിവസവും ജപിച്ചുകൊണ്ടേ ഇരുന്നോളുക. ചിലപ്പം നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ നടത്തി തന്നു എന്ന് വരും. കാരണം അതിങ്ങനെ നടക്കാറായിരിക്കുന്ന ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ നമുക്ക് ആ ഭഗവാൻ അത് നമുക്ക് നൽകാനായിട്ട് വളരെ എളുപ്പമാണ്. അത് ഒത്തിരി വർക്കൊന്നും ഭഗവാന് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ കിട്ടും. അത് നമ്മുടെ ഓരോ ആവശ്യങ്ങളുടെ ആ ഒരു അവസ്ഥ അനുസരിച്ചിട്ടാണ് നമുക്കത് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു മൂലമന്ത്രം ജപിക്കുമ്പോൾ അത് കുറച്ചധികം ദിവസം തന്നെ ജപിച്ചുകൊണ്ടേ ഇരുന്നോളുക. എത്ര ദിവസം ജപിച്ചാലും ഒരു ദോഷവുമില്ലാത്ത ഒരു മൂലമന്ത്രമാണ് നമുക്ക് എല്ലാ ദിവസവും. പക്ഷെ അത് ജപിക്കുമ്പോൾ നമ്മളിങ്ങനെ നിലവിളക്കൊക്കെ തെളിയിച്ച് വെച്ച് ആ ഒരു ഭക്തിയോട് കൂടിയിട്ട് വേണം നമ്മൾ ജപിക്കാനായിട്ട്. അപ്പോൾ നൂറ്റിയെട്ട് തവണ ജപിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. നിങ്ങൾക്ക് ഇനി എണ്ണി ജപിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് ഈ ഒരു മൂലമന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു നൂറ്റിയെട്ട് അതിൽ കൂടുതൽ നമുക്ക് ആ സമയം കൊണ്ട് ജപിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാനുള്ള ആഗ്രഹമുണ്ട് എങ്കിൽ, ഈ കാര്യം നടക്കാനുള്ള ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങളിതൊന്ന് തീർച്ചയായിട്ടും ചെയ്തു നോക്കണം. വളരെ ശ്രേഷ്ഠതയുള്ള ഒരു മൂലമന്ത്രമാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഞാനതിന് തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഭക്തരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.